ഒരുപക്ഷെ നല്ലൊരു ജർമ്മൻ ലാംഗ്വേജ് ലെവൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ജർമ്മനിയിൽ എത്തിയതിന് ശേഷം ഫ്രീ ആയിട്ട് ജർമ്മൻ സംസാരിക്കുവാൻ, അതായത് മനസ്സ് തുറന്ന് നിങ്ങൾക്ക് പഠിച്ച അത്രയും ആ ഒരു അറിവിന്റെ അത്രയും ജർമ്മൻ സംസാരിക്കുവാനായിട്ട് പറ്റാത്തൊരവസ്ഥ ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാം. ഇതെങ്ങനെ ഒഴിവാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ജർമ്മൻ ഫീഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ നിങ്ങൾ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇത്രയും നാളും നാട്ടിൽ നിന്ന് ബുക്സുകളൊക്കെ വായിച്ചു പഠിച്ച ഒരു ജർമ്മനാണുള്ളത്. നിങ്ങൾ റിയൽ ജർമ്മൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റുക. വളരെ ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും തുടക്ക കാലഘട്ടത്തിൽ, നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായേക്കാം. പിന്നെ നിങ്ങൾ സംസാരിക്കുമ്പോഴുള്ള മിസ്റ്റേക്കുകൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ സംസാരിക്കാൻ നേരത്തെ എത്ര പെർഫെക്റ്റ് ആയിട്ട് ജർമ്മൻ സംസാരിക്കുന്നു എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം കമ്മ്യൂണിക്കേഷൻ. അതായത് ഒരു വ്യക്തി പറയുന്ന ഒരു കാര്യം മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാക്കുക. എന്നിട്ട് ആ വ്യക്തിക്ക് മനസ്സിലായതിനു ശേഷം വേണമെങ്കിൽ ആ ഒരു റിപ്ലൈ കൊടുക്കുവാനായിട്ടുള്ള ആ ഒരു ആവശ്യം. ഇതാണ് ലാംഗ്വേജിന്റെ മെയിൻ ആയിട്ടുള്ള ഗോൾ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിറങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും, അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങുക. ചിലപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുട്ടൻ ടാഗ്, വി ഗേജ്, ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ ഒരു സംഭവം നിങ്ങൾ 10 ദിവസം ചെയ്യുമ്പോൾ നിങ്ങളിൽ തന്നെ പതുക്കെ പതുക്കെ കോൺഫിഡൻസ് വന്നു തുടങ്ങും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, ആദ്യത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ട് സ്മോൾ. അതായത് ചെറിയ രീതിയിൽ സംസാരിച്ചു തുടങ്ങുക. നിങ്ങൾ ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ വന്ന സമയത്ത് B2 level ഉണ്ടായിട്ട് ഒരു സിമ്പിൾ സെൻറ്റൻസ് പറയുന്നതിന് പകരം ഞാൻ പഠിച്ച കണക്ടേഴ്സ് എന്തൊക്കെയാണ്, വേർബിൻ്റെ എൻഡിങ് എന്താണ്, ഇത് അക്യുസാറ്റീവ് ആണോ ഡാറ്റീവ് ആണോ, ഇതെല്ലാം ജർമ്മൻ ലാംഗ്വേജിൻ്റെ കുറച്ച് ടേംസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ തലയിലൂടെ പോയിട്ടിന് ശേഷം മാത്രമാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടി വായ തുറക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ചെറിയ രീതിയിൽ തുടങ്ങുക. അതായത് നിങ്ങൾ വർക്ക് പ്ലേസിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് പോകുമ്പോഴോ അവിടെയുള്ള കൊളീഗ്സായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റുഡൻസായിട്ട് ജസ്റ്റ് ഗ്രീറ്റ് ചെയ്ത് തുടങ്ങുക. അതായത് ഗുട്ടൻ മോർഗൻ അല്ലെങ്കിൽ good morning, guten Tag, wie geht's dir, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. ഇനിയിപ്പോൾ അങ്ങനെ പറയാൻ പേടിയാണെങ്കിൽ, ചമ്മലാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ അറിയാവുന്ന ആരുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എവിടെയാണെന്ന് അറിയാനായിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അവിടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, വോഫിൻ്റെ ഇഷ് ഏത് പ്രൊഡക്റ്റാണോ ആ ഒരു ഇത്, അതായത് എവിടെയാണ് ഞാൻ ഈ സംഭവം കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ kannst du mir bitte helfen. സിമ്പിളായിട്ടുള്ള നമ്മൾ A1 തൊട്ടിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. A1-ൽ നമ്മൾ പഠിക്കുന്നത് ഹെൽപ്പ് ചോദിക്കാനും കാര്യങ്ങളൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങുക.
വലിയ ലാംഗ്വേജ് ലെവലുള്ള ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെ ഞാൻ പഠിച്ച എല്ലാ രീതിയിലുള്ള കണക്ടേഴ്സും വേർബും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കൂട്ടിയിട്ട് ഇതെങ്ങനെ എനിക്ക് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പോകും. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റാർട്ട് സ്മോൾ. ചെറിയ ചെറിയ ഇൻറ്ററാക്ഷൻ, നിങ്ങളുടെ നെയ്ബേഴ്സിനെ ഗ്രീറ്റ് ചെയ്യുക, വെറുതെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഗുഡ് മോർണിംഗ് പറയാനുള്ള ആ ഒരു കോൺഫിഡൻസ് കാണിക്കുക. ചിലപ്പോൾ ആ ഒരാൾ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയണം എന്നില്ല, പക്ഷേ നിങ്ങളിങ്ങനെ 10 പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ആവുന്നു. ഈ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജ് ഫ്രീ ആയിട്ട് സംസാരിക്കുവാനായിട്ടുള്ള ആ ഒരു സ്റ്റെപ്പിലേക്ക് കുറച്ചും കൂടി നിങ്ങൾ അടുക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ജർമ്മൻ സംസാരിക്കുമ്പോൾ. ഇത് എല്ലായിടത്തും സെയിം ആകണം എന്നില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു രീതി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിയാൻ നേരത്ത് ഓർഡർ ചെയ്യാൻ നേരത്ത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് അവൻ നമ്മൾ നോക്കിയിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഇവൻ്റെ ജർമ്മൻ എങ്ങനെയാണ്, അതെങ്ങനെയാണ്, ഇതെങ്ങനെയാണെന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു സേഫ് ആയിട്ടുള്ള നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നിട്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ജർമ്മൻ ഫ്രീ ആയിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കുന്നില്ല. നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഒരു സേഫ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് കണ്ടുപിടിക്കുക, ജർമ്മൻ എങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കുക എന്നുള്ള രീതിയിൽ. നിങ്ങൾ ജർമ്മനിയിൽ ഏത് സിറ്റിയിൽ വന്നിട്ടുണ്ടെങ്കിലും അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ലാംഗ്വേജ് ഗ്രൂപ്പുകളുണ്ട്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ജർമ്മൻ ടാൻഡം പാർട്ട്ണർ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഫേസ്ബുക്കിൽ ആക്റ്റീവാണ്. ഇങ്ങനെയുള്ള ഗ്രൂപ്പിൽ പോകാൻ നേരത്ത് സൂക്ഷിച്ചു പോവുക, പബ്ലിക് പ്ലേസിൽ മാത്രം മീറ്റ് ചെയ്യുക. പക്ഷേ യൂഷ്വലി ഇതെല്ലാം ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഇവിടെ വന്നതിന് ശേഷം ജർമ്മൻ പഠിച്ചു വരുമ്പോൾ ഫ്രീ ആയിട്ട് എങ്ങനെ സംസാരിക്കാം. ഞാൻ ഫ്രീ എന്ന് ഉദ്ദേശിച്ചത് കോസ്റ്റിന്റെ രീതിയിലല്ല, നമ്മളുടെ തിങ്കിങ് മെന്റാലിറ്റി, അതായത് ഫ്രീ ആയിട്ട് ഫ്ലോയിലി ജർമ്മൻ എങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കാം, ആ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കുറേ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഒരു സേഫ് ആയിട്ടുള്ള ഒരു എൻവയറമെന്റ് നിങ്ങൾ കണ്ടുപിടിക്കുക ജർമ്മൻ ഫ്രീ ആയിട്ട് സംസാരിക്കാനായിട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഫ്രണ്ട്സ് എപ്പോഴും നല്ലതാണ്. പക്ഷേ എത്ര പേര് നമ്മൾ A1 തൊട്ട് B2 വരെ പഠിക്കുമ്പോൾ കേൾക്കാറുള്ളതാണ്, എത്ര പേര് നിങ്ങളുടെ ക്ലാസ്സിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ജർമ്മൻ സംസാരിക്കാറുണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്ന് നിങ്ങളും തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. നിങ്ങളുടെ ലാംഗ്വേജ് ഗ്രൂപ്പിൽ ഒരുപക്ഷെ നിങ്ങളുടെ ടീച്ചറോട് ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിട്ട് നിങ്ങളുടെ ക്ലാസ് റൂമിൽ ജർമ്മൻ മാത്രം സംസാരിക്കുക എന്നുള്ള റൂളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം ഒരു ഫ്രണ്ട്ലി വൈബിൽ, അതായത് ഒരു തമാശക്കാണെങ്കിൽ പോലും കളിയാക്കാനാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ജർമ്മനിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഇത് വളരെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുടെ ആ ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജർമ്മൻ ലൈഫിൽ ജർമ്മൻ സോഷ്യൽ മീഡിയ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് പേജിൻ്റെ റീൽസിൻ്റെ ആ ഒരു ഫീഡ് നമ്മളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഇൻട്രസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ ജർമ്മൻ കണ്ടന്റ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പഠിത്തം, ജോലി, നിങ്ങളുടെ വീട്ടിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ നിങ്ങളെ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലാംഗ്വേജ് പഠിക്കുവാൻ വേണ്ടി ഇരിക്കുക അല്ലെങ്കിൽ ലാംഗ്വേജ് പഠിച്ച് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫ്രീ ആയിട്ട് ഈ നമ്മൾ സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് ആ സംഭവം ചെയ്യാൻ നേരത്ത് നിങ്ങൾ ജർമ്മൻ കണ്ടന്റ് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ സോഷ്യൽ മീഡിയ എന്തുമാത്രം അഡിക്റ്റീവ് ആണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സെയിം അഡിക്ഷൻ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളുടെ ജർമ്മൻ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സിറ്റുവേഷൻ ബേസ്ഡ് ഒരുപാട് content creators German language improve ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ലെവലിലും എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ ആ ഒരു ജർമ്മൻ മീഡിയ നിങ്ങൾ ഫോണിലേക്ക് കൊണ്ടുവരിക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ജർമ്മൻ നിങ്ങളിപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണെങ്കിൽ പോലും യൂസ് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ ഓഡിയോ അല്ലെങ്കിൽ സബ് ടൈറ്റിൽസ് അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ജർമ്മനിയിലേക്ക് മാറ്റുക. സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്ന റിയൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഒരു മൂവി വെച്ചിട്ടുള്ള ഒരു ജർമ്മൻ എന്ന് പറയുന്നത്, അതൊക്കെയാണ് റിയൽ ലൈഫ് ജർമ്മൻ എന്ന് പറയുന്നത്. നമ്മൾ ബുക്സിൽ പഠിക്കുന്നതെല്ലാം ഹോക്ക്ഡോയ്ച്ച് എന്ന് പറയുന്ന ഒരു ലെവലാണ്. അതായത് റിട്ടൺ ലാംഗ്വേജ് അല്ലെങ്കിൽ printing language, news paper language, ആ ഒരു രീതി. പക്ഷേ നിങ്ങൾക്ക് റിയൽ ലൈഫ് ജർമ്മൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ കൾച്ചറൽ പരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇൻവോൾവ് ആവണം. പതുക്കെ പതുക്കെ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം ജർമ്മൻ പഠിക്കുവാൻ വേണ്ടിയിട്ട് ശരിക്കും ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങിൽ കൂടി തന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ പഠിക്കാനായിട്ട് തുടങ്ങുന്നു. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പ് എന്ന് പറയുന്നത് പ്രിപ്പയർ ഫോർ കോമൺ സിറ്റുവേഷൻസ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഏത് ഫീൽഡിലേക്കാണോ വന്നിട്ടുള്ളത് ആ ഒരു ഫീൽഡിൽ സംസാരിക്കാൻ സാധ്യതയുള്ള ജർമ്മനിയെ കുറിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഹൗസ് ബിൽഡിംഗ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഞാൻ പ്രാക്ടിക്കം വെച്ചിട്ട് തുടങ്ങിയിട്ടാണ് കുറച്ച് 1, 2, 3 മാസം പ്രാക്ടിക്കം ചെയ്തിട്ടാണ് ഹൗസ് ബിൽഡിംഗിലേക്ക് കയറിയത്. അപ്പോൾ നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നേരത്തെ എനിക്ക് മനസ്സിലായി, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബൈ ഹാർട്ട് പഠിക്കുകയാണെങ്കിൽ, കുറച്ച് ക്വസ്റ്റ്യൻസ് ബൈ ഹാർട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ രീതിയിൽ നമ്മൾക്ക് രക്ഷപ്പെടാം. അതായത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഒരു പേഷ്യൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ പേഷ്യൻ്റ് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് പേഷ്യൻ്റ് നോക്കി ഓക്കെ ആണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ പതുക്കെ അപ്പോൾ അവർ പറയുന്നു "Haben Sie gut geschlafen?" അപ്പോൾ അവർ ആ ഒരു രീതിയിൽ പറയുന്നു. പിന്നെ അവരെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ പുറത്തെ വെതറിനെ കുറിച്ചിട്ടൊക്കെ പറയും. ഇന്ന് ഭയങ്കര തണുപ്പാണ്, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര ചൂടാണ്, ഞാൻ ഇന്ന് ബസ് വന്നപ്പോൾ ബസ് ലേറ്റ് ആയി. അപ്പോൾ നമ്മൾ പതുക്കെ അവരെ നമ്മുടെ ലിസണറാക്കി മാറ്റുക, എന്നിട്ട് നമ്മൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക. ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ചെയ്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് കോൺഫിഡൻസ് നമ്മളിൽ വർദ്ധിപ്പിക്കുകയും പതുക്കെ പതുക്കെ അവരും നമ്മളും തമ്മിലുള്ള ആ ഒരു റെസ്പെക്ട്, ആ ഒരു രീതിയിലുള്ള കാര്യം, അതായത് കേട്ട് നിൽക്കുന്ന ആൾ നമ്മൾക്ക് പതുക്കെ റെസ്പെക്ട് തരികയും, അതായത് ഓക്കെ, ഈ റെസ്പെക്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ലാംഗ്വേജ് ലെവലിലാണ്, ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഈ ഒരാൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിൽ ആ ഒരു രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ആകുകയും അത് നമ്മളിൽ വലിയ രീതിയിൽ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ വേറൊരു ഏതെങ്കിലും ഒരു ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സ് ആയിട്ട് എങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാം എന്നുള്ളത്, ആ സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ജർമ്മൻ നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സെയിം സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ള ചോദ്യങ്ങളും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചതിന് ശേഷം അതിന് പറ്റിയിട്ടുള്ള രീതിയിലുള്ള ആൻസേഴ്സും തയ്യാറാക്കുക. അതായത് എനിക്ക് യൂഷ്വലി കിട്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഞാൻ ഈ ജോലിക്ക് വരുന്നതിന് ഇതിന് മുമ്പായിട്ട് എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്, അപ്പം ഞാൻ എൻ്റെ ജോലിനെ കുറിച്ചിട്ടും എൻ്റെ നേരത്തെ ജോലിനെ കുറിച്ചിട്ടും ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടും ലൈഫ് ഇൻ ഇന്ത്യ അതെങ്ങനെയായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ തുടക്ക കാലഘട്ടത്തിൽ ഇത് എപ്പോഴും ചെയ്യാൻ പറ്റില്ല, പക്ഷെ തുടക്ക കാലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഫിഡൻസ് ആണ് എല്ലാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾക്ക് ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളിപ്പോൾ ഒരു മലയാളി ഗ്രൂപ്പായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ യൂഷ്വലി നിങ്ങൾ ക്ലാസ്സിൽ വന്നതിന് ശേഷം നിങ്ങൾ മലയാളി ആ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ ഒതുങ്ങിക്കൂടുന്നു. ഇതാണ് നിങ്ങളുടെ ജർമ്മൻ ലാംഗ്വേജിനെ നശിപ്പിച്ചളയുന്ന നമ്പർ 1 കാര്യം. പറ്റുമെങ്കിൽ നിങ്ങൾ ജർമ്മൻ കൊളീഗ്സായിട്ട് അല്ലെങ്കിൽ ജർമ്മൻ ഗ്രൂപ്പായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നോക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം പോയി ഇവരെന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതാണ് ഇതാണെന്നുള്ള രീതിയിൽ. പക്ഷെ അതൊക്കെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. റേസിസം ലെവൽ കാര്യങ്ങൾ, ഞാൻ സൗത്ത് പാർട്ട് ഓഫ് ജർമ്മനിയാണ്. ഇവിടെ ആ ഒരു ലെവലിൽ ഞാൻ ഡയറക്റ്റ്ലി ഇന്നേ വരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഹൗസ് ബിൽഡിങ്ങിലൊക്കെ ചെല്ലാൻ നേരത്ത് യൂഷ്വലി 90% അല്ലെങ്കിൽ 70 to 90% house landers അല്ലെങ്കിൽ ഫോറിനേഴ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ മലയാളി ഗ്രൂപ്പിലായിട്ടാണ് ഒതുങ്ങിക്കൂടുന്നതെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജർമ്മനെ നശിപ്പിക്കാൻ വേണ്ടി പോകുന്ന നമ്പർ 1 കാര്യമായിരിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ജർമ്മൻ കോഴ്സ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾ ഒരുപക്ഷെ B2 കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പോലും ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ്, അതൊരു നമ്മളൊരു ഫോറിൻ ലാംഗ്വേജ് പഠിക്കുന്ന ആ ഒരു സംഭവം ഒരു കാരണവശാലും തീരുന്നില്ല. ലൈഫ് ലോങ് നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയി തന്നെ ഇരിക്കും. പുതിയ പുതിയ സിറ്റുവേഷൻസ് വരുമ്പോൾ പുതിയ പുതിയ വേർഡ്സ്, പുതിയ പുതിയ വൊക്കാബുലറി, പുതിയ പുതിയ ഫ്രേസസ് നിങ്ങളെല്ലാം പഠിക്കും. ഒരു 1-2 വർഷം കഴിയുന്നോറും ഡിയലക്ട്സ്, അതായത് നമ്മുടെ നാട്ടിലുള്ള ഡിയലക്റ്റിലുണ്ടല്ലോ, ഇപ്പോൾ കൊച്ചി ഭാഷയ്ക്ക് ഒരു സ്ലാങ് ഉണ്ട്, അതെല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ആ ഒരു ഡെപ്തിലേക്ക് നിങ്ങൾക്ക് ജർമ്മനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജർമ്മൻ ലാംഗ്വേജ് നിങ്ങൾ പഠിച്ച് നിങ്ങൾ നാട്ടിൽ വെച്ചിട്ട് ഒരു B2 വരെ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടല്ല, ടൈം കൺസ്യൂമിങ് എഫേർട്ട് കൊടുക്കേണ്ട ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ ജർമ്മനിയിൽ എത്തിയതിനു ശേഷം നിങ്ങൾ വിചാരിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ലാംഗ്വേജ് ജീവിതം പഠിക്കുന്ന ആ ഒരു ജീവിതം കഴിഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് ഫ്രീ ആണ്. ഇതും തെറ്റാണ്. റിയൽ ലേണിംഗ് പ്രോസസ്സ് ഇവിടെ വന്നതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് നിർത്താതിരിക്കുക. ഏറ്റവും അവസാനത്തെ ടിപ്പ് ഞാൻ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഇതെൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എത്ര മോശം ജർമ്മൻ സംസാരിച്ചാലും, എന്തുമാത്രം ഗ്രാമറോട് മിസ്റ്റേക്കുകൾ കൂടിയോ അല്ലെങ്കിൽ വീക്കായിട്ടോ എന്ത് രീതിയിലുള്ള പൊട്ടത്തെറ്റ് ജർമ്മൻ സംസാരിച്ചാൽ പോലും ഒരാളും നിങ്ങളെ ഡയറക്റ്റ്ലി ജഡ്ജ് ചെയ്യില്ല. അത് പറയാൻ കാരണം, ഇവിടെയുള്ള ആൾക്കാർ ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ടല്ല ഫോറിനേഴ്സിനെ ഇവിടെ കാണുന്നത്. അതായത് ജർമ്മൻ ലാംഗ്വേജ് എടുത്ത് പഠിച്ച് ഇവിടെ വന്നതിന് ശേഷം ജർമ്മൻ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ ഇവിടെയുള്ള റിയൽ ആയിട്ടുള്ള ഇവിടെ ജനിച്ചു വന്ന ജർമ്മൻസ് കാണുന്നത് ആദ്യമായിട്ടല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു നല്ലൊരു ജർമ്മൻ ലാംഗ്വേജ് വെച്ചിട്ട് കോൺഫിഡൻസ് ഇല്ലാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ആലോചിച്ചേക്കാം, ഓ അവരെൻ്റെ ജർമ്മനെ കുറിച്ച് എന്ത് വിചാരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ എംപ്ലോയർ ഫോർ എക്സാമ്പിൾ ഒരു B2 level കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കാം, ഓ ഞാൻ B2 വരെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എന്തൊരു മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നുള്ള രീതിയിൽ. ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു ചിന്തയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങളുടെ ആ ഒരു ലാംഗ്വേജ് ലെവലുള്ള ഒരു വ്യക്തി, B2 കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് എന്തുമാത്രം ജർമ്മൻ സംസാരിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം ഓൾമോസ്റ്റ് ഇവിടെയുള്ള നേറ്റീവ് സ്പീക്കേഴ്സിന് അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയീസിന് മനസ്സിലാവും. കാരണം ഇവരിത് നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ടിപ്പ്, ഈ വീഡിയോ ഇവിടം വരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇടുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരാളും നിങ്ങളെ ഒരു കാരണവശാലും ജഡ്ജ് ചെയ്യില്ല. ഇത് എൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ പൊട്ട ജർമ്മൻ ആണെങ്കിൽ പോലും ഒരാളും, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു, അത് കേട്ടിട്ട് ചിരിക്കാനായിട്ട് ശ്രമിക്കില്ല. പക്ഷേ അത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മറുപടി തരാനായിട്ട് ശ്രമിക്കുന്ന ഒരുപാട് സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ നിങ്ങൾ വീഡിയോ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി. Germanfeed ന്റെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ വീണ്ടും ഞാൻ കാത്തിരിക്കുന്നു. Good bye.